ഹായ് നമസ്കാരം, ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങുന്ന സിനിമകളിലൊക്കെ മമ്മൂക്കയുടെ ഒന്നുകിൽ പാട്ട്, അതല്ലെങ്കിൽ ഓരോ സംഭവങ്ങൾ മമ്മൂക്കയെ വെച്ച് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിലാദ്യം തന്നെ തുടങ്ങി വെച്ചത് കുഞ്ചാക്കോ ബോബൻ്റെ എന്നാ താൻ പോയി കേസ് കൊടു എന്ന സിനിമയിലായിരുന്നു. അപ്പോൾ ആ സിനിമയിലെ ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. പണ്ട് ഈ സിനിമയൊക്കെ പണ്ടിറങ്ങിയ സമയത്ത് ഞാനൊരു എൺപത്താറ് എൺപത്തേഴ് ആ കാലഘട്ടങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊരു ഞാനൊരു പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം, ആ ഡിഗ്രിക്ക് ആയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. ആ സമയത്താണ് യേശുദാസ് പാടി സിൽക്ക് സ്മിത പാ ആടി കണ്ടു നിന്ന മാള മുണ്ട് പൊക്കിയോടി. അന്നായിരുന്നു, അങ്ങനെയായിരുന്നു ആ പാട്ട്, ഭയങ്കര ഹിറ്റായിരുന്നു. അതിൻ്റെ ട്രോൾ ഗാനം യേശുദാസ് പാടി സിൽക്ക് സ്മിത പാ ആടി കണ്ടു നിന്ന മാള മുണ്ടു പൊക്കിയോടി എന്നുണ്ട്. അപ്പോൾ ആ പാട്ട് അന്നേ മുതൽ ട്രെൻഡാണ്. അതേപോലെ തന്നെയാണ് എന്നാ താൻ പോയി കേസ് കൊടുന്ന കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിൽ ആ പാട്ട് വന്നു, ഗംഭീരമായി. അതിനുശേഷം ഈ പാട്ട് തന്നെ വെച്ചുകൊണ്ടും ആ രേഖാചിത്രം എന്ന സിനിമയിൽ മമ്മൂക്ക എ ഐ വെച്ച് പിന്നെ വേറൊരു നടനെയൊക്കെ വെച്ച് കംപ്ലീറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് രേഖാചിത്രം മമ്മൂട്ടി ചേട്ടൻ എന്ന് പറഞ്ഞ കഥാപാത്രമൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ സിനിമ ഗംഭീര വിജയമായി. അപ്പോൾ രണ്ട് രണ്ടെണ്ണായില്ലേ. പിന്നെ മൂന്നാമത് മോഹൻലാലിൻ്റെ തുടരും എന്ന സിനിമയിൽ ശാന്തമീ രാത്രി, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ ഓഹോ കൊണ്ടുവാ കൊമ്പെട് തകിൽ പുറങ്കൊട് എന്നൊക്കെ പാട്ടില്ല. അത്രയും ഗംഭീര പാട്ടാണ്. ഗിരീഷ് പുത്തഞ്ചേരി ആദ്യത്തെ ഗാനമാണ്. അതിൻ്റെ സംഗീത സംവിധാനം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എസ് പി വെങ്കടേഷായിരുന്നു. അത്രയും മനോഹരമായ മമ്മൂക്കയുടെ ജോണി വാക്കർ എന്ന സിനിമയിലത്തെ പാട്ട് അതും ഗംഭീരമായി തുടരുമെന്ന സിനിമയിൽ. ഇപ്പോൾ വന്നിരിക്കുകയാണ് ആദ്യത്തെ മമ്മൂക്കയുടെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമ, അതായത് ആരാത്രി എന്ന സിനിമ. ആരാത്രി എന്ന സിനിമയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും അറിയാത്ത കുറേ കാര്യങ്ങൾ പറയാം. ഏറ്റവും വലിയ ഹിറ്റായിരുന്നു ജോഷിയുടെ സിനിമയാണ് ഏറ്റവും വലിയ ഹിറ്റ്. മമ്മൂക്ക, പൂർണിമ ജയറാം, അഞ്ജു ബേബി അഞ്ജു ഒക്കെ അഭിനയിച്ചുള്ള സിനിമയാണ് അത്. ആ സമയത്തൊക്കെ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞിട്ട് വരുമ്പോൾ പേടിക്കുന്ന, സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് ബൈക്കും വരുമ്പോൾ വില്ലന്മാരെ ആക്രമിക്കുന്നതൊക്കെയാണ്. അന്നത്തെ കാലത്ത് അങ്ങനെ സെക്കൻഡ് ഷോക്ക് നിങ്ങൾ പോകരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പാ കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും അഴകിനഴകേ, ഇളയരാജയുടെയാണ്. ഇളയരാജ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. സാധാരണ ഇളയരാജയുടെ പാട്ടുകൾ ആരെങ്കിലും എടുത്ത് പെരുമാറി കഴിഞ്ഞാൽ ആൾ കേസ് കൊണ്ട് വരാറുണ്ട്. ലോകത്തിലെ ഏറ്റവും നല്ല സംഗീത സംവിധായകൻ ഇളയരാജ തന്നെയാണ്. പക്ഷെ കുറച്ച് അഹങ്കാരം കുറച്ച് കൂടുതലാണെന്ന് മാത്രം. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും അഴകിനഴകേ കിളിയേ കിളിയേ മരുമണി മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകെ. അപ്പോൾ ഇതാണ് മമ്മൂക്ക. മമ്മൂക്ക വേണ്ട. അപ്പം ഇനി ലോക എന്ന സിനിമയിൽ ജസ്റ്റ് ഒന്ന് കൈ ആ വടി സംസാരം മാത്രം മതി. രണ്ട് സിനിമ മോശമായി എന്ന് വെച്ചിട്ട് മമ്മൂക്കനെ അങ്ങനെ ആരടിച്ച് താത്തി പറയേണ്ട ആവശ്യം, അത് മമ്മൂക്കയുടെ കയ്യിൽ പറ്റി തെറ്റ് തന്നെയാണ്. ഞാനൊരിക്കലും എൻ്റെ വീഡിയോയിലൊന്നും ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. ഡൊമിനിക്കാനതിൻ്റെ ലേഡീസ് പേഴ്സ് എന്ന് പറഞ്ഞ സിനിമ ചെയ്യേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല മമ്മൂക്കയ്ക്ക്. അതുപോലെ ഗൗതം വാസുദേവ മേനോൻ ഗംഭീര സംഭവമാണെന്ന് വെച്ചിട്ട് മമ്മൂക്ക തലവെച്ച് കൊടുത്തതാണ്. അതേപോലെ ബസൂക്ക എന്ന സിനിമയും ചെയ്യേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. രണ്ട് തെറ്റ് പറ്റി. ബാക്കിയുള്ള എല്ലാ സിനിമകളും അഞ്ച് പത്ത് സിനിമകൾ ഗംഭീരമായിട്ട് വിജയിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ രണ്ട് സിനിമകൾ വന്നപ്പോഴേക്കും പിന്നെ അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. ഇനി വരാൻ പോകുന്ന സിനിമ കളങ്കാവൽ എല്ലാം തിരുത്തി പറയിപ്പിക്കും. അപ്പോൾ രണ്ട് സിനിമ മോശമായി എന്ന് പറഞ്ഞ ഒരാളെ ചവിട്ടി താത്തൻ, രണ്ട് സിനിമ ഗംഭീരമായതുകൊണ്ട് ഒരു നടനെടുത്ത് ആകാശത്തിൻ്റെ മുകളിൽ കയറ്റി വെക്കാനൊന്നുമില്ല. ഇതൊക്കെ അവർ കണ്ടു വളർന്നിട്ടുള്ളവരാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. ഓക്കെ, ഓൾ the best. ഓണാശംസകൾ.